ഹായ്, നമസ്കാരം. ഇന്ന് വെള്ളിയാഴ്ചയായിരുന്നു. പതിവ് പോലെ ഞങ്ങൾ മിക്ക വെള്ളിയാഴ്ചയും ഇതുപോലെ പുറത്തെന്തെങ്കിലും ആവശ്യത്തിനായി ഷോപ്പിങ്ങിന് പോകും. അങ്ങനെ ചെറിയൊരു ഷോപ്പിങ്ങിനായിട്ട് വന്നതാണ് ഈ Saco world എന്ന് കാണുന്ന ഷോപ്പിൽ. ഈ Saco world സ്ഥിതി ചെയ്യുന്നത് കോബാറിനടുത്തുള്ള Dhahran മാൾ എന്നൊരു ഷോപ്പിംഗ് കോംപ്ലക്സിനുള്ളിലാണ്. ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ തന്നെ ദേ ഇത്തരത്തിൽ ചെടികളും മറ്റും കാണുകയുണ്ടായി. ചെടികളുടെ വില വിവരങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി അതെല്ലാം വിൽക്കാൻ വെച്ചിരിക്കുകയാണെന്ന്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് മാത്രമല്ല ഷോപ്പിൽ അധികം തിരക്കൊന്നുമില്ലായിരുന്നു. കാരണം ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷമാണ് ഞങ്ങളവിടെ എത്തിയത്. പള്ളിയിലെ പ്രാർത്ഥനാ സമയമായിരുന്നു അന്നേരം. അതുകൊണ്ട് അത്ര കണ്ട് തിരക്കൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനും വളരെ എളുപ്പമായിരുന്നു. മാത്രമല്ല ഞങ്ങളും ഒരു ചെറിയൊരു പർച്ചേസിനാണ് അവിടെ എത്തിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ ലൈഫ് ഡേയ്സ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ വൈകുന്നേരമൊക്കെ ആകുമ്പോഴാണ് അല്പം തിരക്ക് കൂടുന്നത്. അതുകൊണ്ട് വീഡിയോ എടുക്കാനും മറ്റും നമുക്ക് വളരെ എളുപ്പമാണ് ഈ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ. ഇപ്പോൾ സമയം 12 മണി കഴിഞ്ഞതേ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് വന്നത്. പുള്ളിയുടെ പേര് ഷൈനെന്നാണ്. ഇവിടെ കുറച്ച് ഫ്ലവേഴ്സൊക്കെ ഇരിക്കുന്നു, കണ്ടില്ലേ? Saco world. Saco വേൾഡിൻ്റെ ഉള്ളിലാണ് ഞങ്ങൾ കയറാൻ പോകുന്നത്. ഷവർ മേടിക്കാൻ വേണ്ടി വന്നതാണ്.
ഷോപ്പിനുള്ളിൽ പ്രവേശിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്ക് ആവശ്യമായ പ്രോഡക്റ്റ് ഇരിക്കുന്ന ഭാഗത്തേക്ക് ലക്ഷ്യമാക്കി ഞങ്ങൾ നടന്നു. എല്ലാം കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ നിഷ്പ്രയാസം ഞങ്ങൾ ഷവർ ഏരിയയിലോട്ട് നടന്നു നീങ്ങി. വിവിധ തരത്തിലുള്ള ലോകോത്തര ബ്രാൻഡുകളുടെ പ്രോഡക്റ്റുകൾ അവിടെ ഇരിക്കുന്നത് കണ്ട് ഞങ്ങൾ തന്നെ ആശ്ചര്യപ്പെട്ടാണ് ഞങ്ങൾ ആ ഏരിയയിലോട്ട് നടന്നത്. മാത്രമല്ല ഞങ്ങളെ സഹായിക്കാൻ അവിടുത്തെ സ്റ്റാഫുകൾ മറ്റും ഞങ്ങളുടെ അടുത്തേക്ക് വരികയും ചെയ്തു. ഷോപ്പിനുള്ളിൽ പ്രവേശിച്ചപ്പോൾ പുറത്തെ ചൂട് ഞങ്ങൾ അറിഞ്ഞതേയില്ല. സമയം പോയതും ഒന്നും ഞങ്ങൾ അറിയാതെ അവിടെ മൊത്തം നടന്ന് ആ കാഴ്ചകളൊക്കെ കാണുകയായിരുന്നു ആദ്യം ചെയ്തത്. പിന്നീടാണ് ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യത്തിന് വാങ്ങേണ്ട സാധനം വാങ്ങി ഞങ്ങൾ ഇറങ്ങിയത്.
കണ്ടോ, നല്ല രസമുണ്ടല്ലേ കാണാൻ. ഈ ഭാഗത്ത് കാണുന്നത് കുറച്ച് പ്ലേറ്റ് ഐറ്റംസാണ്. പ്ലേറ്റുകൾ, ഗ്ലാസ്സുകൾ, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ കാണുന്നുണ്ടോ, കോഫി മെഷീനാണ്. വിവിധ തരത്തിലുള്ള കോഫിയൊക്കെ ഉണ്ടാക്കാനുള്ള കോഫി മെഷീനാണ് ഈ ഇരിക്കുന്നത്. കോഫി മെഷീനിലൊക്കെ നമ്മൾ ഇമാതിരി സ്വിച്ചുകളൊക്കെ എന്തിനാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് യൂസ് ചെയ്യുമ്പോഴേ എനിക്കും അറിയാൻ പറ്റുള്ളൂ. ഇതിൻ്റെ വില കാണുമ്പോൾ നിങ്ങൾ ഞെട്ടിപ്പോവും. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 5000 റിയാലിന് അടുപ്പിച്ചിട്ടുണ്ട്. 4899, 1 ലക്ഷം രൂപ അടുപ്പിച്ചിട്ടുള്ള ഒരു മെഷീനാണ് ഈ ഇരിക്കുന്നത്.
ഇത് 14,000 വാട്ട്സിന്റെയാണ്. ഇത് എത്ര വാട്ട്സൊന്നും ഇവിടെ കൊടുത്തിട്ടില്ല. 4000 റിയാലാണ് ഈ സാധനം. 4000 റിയാലായപ്പോൾ ഏകദേശം ഒരു 90,000 രൂപയ്ക്കകത്തായി ഇപ്പോഴത്തെ റേറ്റ് വെച്ച്. ഇത് 4900 റിയാലിന്റെ സാധനം. അവിടെ 7000 റിയാലിന്റെ അടുപ്പിച്ച് 1 ലക്ഷം രൂപ പുറത്തുള്ള സാധനമൊക്കെ എന്തേ ഇരിക്കുന്നു. ഇപ്പോൾ ഇത് ഒറിജിനൽ പ്രൈസും ഇത് ഇപ്പോഴത്തെ പ്രൈസുമാണ്. ആ 7000 റിയാലിന്റെ സാധനം 5000 റിയാലിന് കൊടുക്കുന്ന പ്രൊമോഷനാണെന്നാണ് ഈ കൊടുത്തിരിക്കുന്നത്, ഓഫർ. വില കുറവുള്ള നെസ്പ്രസോയുടെ കമ്പനിയുടെ കോഫി മെഷീൻസും ഈ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾക്ക് 695 റിയാലേ ഉള്ളൂ എസ്പ്രസോ മെഷീൻ.
വാഷ് ബേസുകളും അതിനോടൊപ്പം കൂട്ടിയോജിപ്പിക്കുന്ന ചില്ലുകളും മറ്റും കണ്ട് ഞങ്ങൾ ആശ്ചര്യപ്പെടുകയായിരുന്നു സത്യത്തിൽ നടന്നത്. ഈ കാണുന്നതിനെല്ലാം നല്ല ഭംഗിയുണ്ടെങ്കിലും പക്ഷേ എല്ലാറ്റിനും നല്ല വിലപിടിപ്പുമുണ്ട്.
ഇവിടെ പ്ലോട്ടൊക്കെ ക്ലീൻ ചെയ്യുന്നൊരു സംഭവമാണ് ആ കാണുന്നത്. നമ്മളിവിടെ ഇത്തിരി നേരം ഇരിക്കാമെന്ന് വിചാരിച്ചു. നല്ല ഒരു കുഷൻ ചെയർ ഇരിക്കുന്നു. ഇത് വിൽക്കാനാണ് വെച്ചേക്കുന്നത്, കൊടുക്കാൻ വെച്ചേക്കുന്നതാണെന്ന് തോന്നുന്നു. അതിലാണ് നമ്മൾ ഇരിക്കുന്നത്. കൊടുക്കാൻ വെച്ചേക്കുന്നതാണ്. 595 റിയാലാണ് ഈ ഇരിക്കുന്ന ചെയറിന്റെ വില. നമ്മുടെ ബാക്കിൽ രണ്ട് മൂന്ന് മദാമാരും വന്നിരിക്കുന്നു. അത് കണ്ടിട്ടാണ് ഞങ്ങളിവിടെ വന്നിരുന്നത്. ഇത്തിരി നേരം റെസ്റ്റ് എടുക്കാൻ വെച്ചു. സ്ഥലം കഴിഞ്ഞിട്ട് ഇവിടെ ഓപ്പൺ ആവുള്ളൂ ബില്ലടിക്കുന്ന ക്യാഷ്യറൊക്കെ. സൈക്കിള് കൊടുക്കാൻ വെച്ചേക്കുന്നുണ്ടല്ലേ, സൈക്കിളൊക്കെ ഇരിക്കുന്ന കണ്ടില്ലേ. പിന്നെ ഞങ്ങൾ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്നു. പുള്ളി അവിടെ നിന്ന് മൊബൈലിൽ ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഞാനിവിടെ നിന്നിങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൊള്ളാം കേട്ടോ, ഈ ചെയർ നല്ല സെറ്റപ്പാണ്. ഞങ്ങൾ ആ ചെയറിൽ നിന്ന് പിന്നെ എഴുന്നേറ്റ് പിന്നെ വീണ്ടും നടക്കുകയാണ്. മുമ്പോട്ട് വേറെ സാധനങ്ങളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. ഏരിയയിലെല്ലാം പ്ലംബിങ് ഐറ്റംസുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്.
Even this one. هذا China. I want Italy. Italy not available here. Check هناك customer care. هذا كله China.
ഇതും അക്വഡ്രോപ്പ് എന്ന് പറഞ്ഞും കൊണ്ടൊരു കമ്പനിയുടെയാണ്. ഒത്തിരി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. കൂട്ടുകാരനാണ് ആ പോയത്. അവനെ എവിടെ എന്ത് സാധനങ്ങൾ നോക്കുന്നുണ്ട്. ഫ്രണ്ടിൽ പോകുന്നത് കൂട്ടുകാരനാണ്.
ബ്ലാക്ക് ഡെക്കർ 2000 വാട്ട്സിൻ്റെ സംഭവമാണ് കാണുന്നത്. പാനസോണിക്കിൻ്റെ ഗാർമെൻറ്റ് സ്ട്രീമർ. വിവിധ കമ്പനികളുടെയും സാധനങ്ങളിവിടെ ലഭ്യമാണ് ഈ ഷോപ്പിൽ. അടിപൊളി സംഭവമല്ലേ? ഇതെങ്ങനെയാണ് ഇത് വന്നിട്ടൊരു റൗണ്ട് മോഡലുള്ളൊരു വാഷ് സ്പേസാണ്. ഇതും ഏകദേശം 1199 റിയാലാണ് ഏകദേശം. അതിനോടൊപ്പം ഇങ്ങനെ ഒരു സാധനം കിട്ടുന്നുണ്ട്. ഇത് നന്നായിട്ടുണ്ട്. ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് കയറിയതാണ്. അപ്പോൾ ഇതൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി. ഇതും നല്ല വിലയുള്ളതാണ്, 20,000 രൂപ വിലയുണ്ട്. അത് കോമൺ സ്റ്റൈലിലുള്ള ഒരു വാഷ് സ്പേസാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ സിങ്കിൻ്റെ സംഭവങ്ങളാണ് ഈ കാണുന്നതൊക്കെ. 750 റിയാൽ വിലയുള്ള ഇത് കുറഞ്ഞതാണ്, കുറച്ചുകൂടെ കുറവാണ്, 300 റിയാലിനകത്തുള്ളതാണ്. 455 റിയാൽ. ഇതൊരു ഗ്ലാസ് സംഭവമാണ്, ഗ്ലാസ് റൗണ്ടായിട്ട് വരുന്ന സംഭവമാണ്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ബാത്തിങ് പരിപാടിയാണ്. അപ്പോൾ ഇത് വന്നിട്ട് ഇത് എനിക്ക് തോന്നുന്നു സെറ്റോട് കൂടി വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഗ്ലാസ് ഉൾപ്പെടെയാണെങ്കിൽ 900 റിയാലാണെന്ന് തോന്നുന്നു. അതിനകത്തിരിക്കുന്ന ആ ഷവറിന് വന്നിട്ട് 200 റിയാൽ, മറ്റേ അപ്പുറത്തത് 150 റിയാലിൻ്റെയാണ്. അപ്പോൾ ഈ വീഡിയോയിലെടുക്കുമ്പോൾ ഞാൻ ദൂരെ ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അറിയാൻ പറ്റുമെന്ന് തോന്നുന്നു നിങ്ങൾക്ക്. അതിങ്ങനെയാണ് അതിൻ്റെ ആ ഒരു നമ്മുടെ വീട്ടിൻ്റെ ചുവരിൽ ഫിറ്റ് ചെയ്യുന്ന രീതി ഇങ്ങനെയായിരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. തൊട്ടിപ്പുറത്തൊക്കെ ഒത്തിരി സംഭവങ്ങളുണ്ട്. ഇതെല്ലാം പല വിവിധ തരത്തിലുള്ള മോഡലിലുള്ള സംഭവങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെ ഈ ഭാഗത്തെല്ലാം അത് തന്നെയാണ്. ഇനി ഇതൊക്കെ വന്നിട്ട് വേസ്റ്റ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡ്രമ്മുകളെ പോലുള്ള കാര്യങ്ങളാണ്. ഈ പറഞ്ഞ കണക്ക് 189, 129 റിയാലിൻ്റെയൊക്കെ വാഷ് സ്പേസ് സംഭവങ്ങളാണ് ഈ കാണുന്നത്. ഞാൻ ഇവിടെ വന്നപ്പോൾ ഈ ഷോപ്പിനകത്ത് വന്നപ്പോഴത്തേക്ക് ഒരുപാട് ഐറ്റംസ്, ഒരുപാട് നമുക്ക് വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ട ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഇതിനകത്തുണ്ട്. ഇത് വന്നിട്ട് 30 ലിറ്ററിൻ്റെയാണ്. Soft close, finger print resistant stake. ഈ ഭാഗത്ത് കാണുന്നതെല്ലാം ഷവറിൻ്റെ സംഭവങ്ങളൊക്കെയാണ്. ഇത് ഏകദേശം 700 റിയാലിൻ്റെ ഒരു പ്രോഡക്റ്റാണ് ഈ ഇരിക്കുന്നത്. ഇതെങ്ങനെയുണ്ട് സംഭവം? അടിപൊളിയല്ലേ?
എനിക്ക് തോന്നുന്നു കുറച്ച് ഈ ഭാഗത്ത് കുറച്ച് ലൈറ്റ് ഓഫ് ചെയ്തിട്ടേക്കാണ്. പക്ഷെ കുറച്ച് അപ്പുറത്തോട്ട് ലൈറ്റെല്ലാം ഉണ്ട്. ഈ സമയത്ത് ഇവിടെ ബാങ്ക് വിളിച്ചിരുന്നു, വെള്ളിയാഴ്ചയാണ്. അപ്പോൾ സല സമയമാണ് ഇവിടെ. അപ്പോൾ ആ സമയമായതുകൊണ്ട് ഷോപ്പ് ക്ലോസ്ഡ് ആണ്. ഇപ്പോൾ ഷോപ്പ് ക്ലോസ്ഡ് അല്ല, ഷോപ്പ് ഓപ്പൺ ആണ്. പക്ഷേ നമ്മളിപ്പോൾ എന്തെങ്കിലും പർച്ചേസ് ചെയ്ത് ഇപ്പോൾ കൊണ്ടുപോയി ബില്ല് പേ ചെയ്യണമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. ഈ പ്രാർത്ഥന കഴിഞ്ഞിട്ട്, പള്ളിയിലെ പ്രാർത്ഥന നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമേ അത് ഓപ്പൺ ആവുള്ളൂ. അപ്പം ഞാൻ ഈ കുറച്ച് ഈ ഷവർ ഏരിയയിലേക്കാണ് നിൽക്കുന്നത്, വാഷ് സ്പേസൊക്കെ കിട്ടുന്ന ഏരിയയിലാണ്. അപ്പം ഞാൻ നേരത്തെ കുറച്ച് വീഡിയോ ഇവിടെ നിന്ന് എടുത്തായിരുന്നു. അപ്പം ഞാനും അവനും കൂടെ ഇവിടെ ഷവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഒന്നും സെലക്ട് ആയില്ല. അപ്പം നേരത്തെ നിങ്ങൾ കണ്ടത് അവിടെ ആ കുറച്ച് ഭാഗത്ത് കണ്ട ഒരു ഷവറാണ് ഞാൻ അവിടെ ഇരുന്ന് നോക്കിയത്.
ഓക്കെ.
ഇതിലുള്ള ഈ ഒരു ഷവർ മേടിച്ചു. വെറും 32 റിയാലാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ആവശ്യമുള്ളൂ ഞങ്ങൾക്ക്. അപ്പം ഞങ്ങൾ ഇത് ബില്ലടിച്ചിട്ട് ഉടൻ തന്നെ പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഷോപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കാണുന്നു എന്ന് വിശ്വസിക്കുന്നു. നല്ല ഹൈ ലെവൽ ബ്രാൻഡിലൊക്കെ ഉള്ള നല്ല ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട്. ഇത് മൊത്തം കവർ ചെയ്യണമെങ്കിൽ തന്നെ ഒരു 2-3 മണിക്കൂർ ഇവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഓക്കെ, ഇവിടെയാണ് ബില്ലടിക്കുന്ന ഏരിയ. ബില്ലടിച്ചിട്ട് വരാം. അപ്പോൾ ഞങ്ങൾ സാധനങ്ങളെല്ലാം വാങ്ങി ബില്ലെല്ലാം പേ ചെയ്തു. അപ്പോൾ സാക്കോട് ബൈ ബൈ പറയുന്നു. ഇന്നത്തെ വെള്ളിയാഴ്ചയുടെ ചെറിയൊരു പർച്ചേസിങ് പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വണ്ടി ഇതേ ആ ഭാഗത്താണ് ഇട്ടേക്കുന്നത്. ആ സാധനം വാങ്ങിയിട്ട് ഞങ്ങൾ പോകാൻ പോകുന്നു. അപ്പോൾ തൊട്ടപ്പുറത്ത് ഈക്കയുടെ ഒരു ഷോപ്പ് കാണാം. ഇതാണ് വലിയൊരു Dhahran മാൾ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കയറി ഈ ഷോപ്പ്. ഫിൽഫില എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ വന്ന് കാപ്പ് കുടിക്കാനായിട്ട്, കാപ്പ് കുടിക്കാനല്ല, ലഞ്ച് കഴിക്കാനായിട്ട്. ഇവിടെ കബ്സ കിട്ടുമെന്ന് തോന്നുന്നു.
With rice. इधर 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 दो मिरिंडा पेप्सी.
ഒന്ന് വാഷ് ബേസ് കൈയൊക്കെ കഴുകി.
വിശന്ന് കുടലെരിഞ്ഞിരിക്കുന്നു.
അങ്ങനെ ഞങ്ങൾ ചിക്കൻ ഭാഗവും കപ്സയും മേടിച്ചു. ഞങ്ങൾ രണ്ടാളും ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കാതിരിക്കുക. അപ്പോൾ ലൈഫ് ഡേയ്സിൻ്റെ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.